അച്ഛൻ കോവിലോട്ട് ഒരു യാത്ര. പത്തനംതിട്ട ജില്ലയിലെ പ്രശസ്തമായ ശബരിമലയ്ക്ക് തുല്യമായ ഒരു ക്ഷേത്രമാണ് അച്ഛൻകോവിൽ.
നീലക്കാടിനു മുകളിലെ നീലിമലയുടെ നെറുകയിൽ നിത്യതാപസനേ നീ എന്നയ്യനയ്യപ്പൻ.
ശ്രീ ധർമ്മശാസ്താവ് കുടിയിരിക്കുന്ന അച്ഛൻകോവിലിൽ
പഴമൊഴികൾ ചൊല്ലിയ കഥയിലെ ഹരിഹരനു നൽകിയ സുകൃതമേ സ്വാമി.
കറുപ്പുസ്വാമിയും കറുപ്പായി അമ്മയും കുടിയിരിക്കുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നാണ് അച്ഛൻകോവിൽ അറിയപ്പെടുന്നത്. പത്തനംതിട്ട പുനലൂർ റോഡ് കല്ലേലി വഴിയും പത്തനാപുരം പുന്നല വഴിയും അച്ഛൻകോവിൽ ക്ഷേത്രത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും.
നീലക്കാടിനു മുകളിലെ നീലിമലയുടെ നെറുകയിൽ നിത്യതാപസനേ നീ എന്നയ്യനയ്യപ്പൻ.
കല്ലേലി വഴി പോകുന്ന ഭക്തജനങ്ങൾ കല്ലേലിയപ്പൂപ്പനെയും അമ്മൂമ്മയും തൊഴുത ശേഷം അച്ചൻകോവിലോട്ട് യാത്ര തിരിക്കും. പുന്നല വഴി പോകുന്ന ഭക്തജനങ്ങളാവട്ടെ പുന്നലയമ്മൂമ്മയെ തൊഴുത് നമ്മൾ യാത്ര അച്ചൻകോവിലോട്ട് തിരിക്കും. ശ്രീ ദുര്യോധന സ്വാമിയുടെ ചൈതന്യം സ്ഥിതി ചെയ്യുന്ന കോടമല.
പമ്പയ്ക്കൊരു സായുജ്യം എന്നെന്നും പൈതൽ നീ, കാടിൻ വഴിയോരത്തോ കണ്ടെത്തി പൊന്മുത്തേ.
അച്ചൻകോവിലോട്ട് പോകുന്ന വഴിക്ക് കോടമലയിൽ കയറി ഒരു മുറുക്കാനും തേങ്ങയും ഉടച്ച ശേഷം നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും അടുത്ത പ്രാവശ്യവും നമുക്ക് വരാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥനയും മനസ്സിൽ വെച്ച് നമ്മൾ അവിടെ നിന്ന് തിരിക്കുകയാണ്
ആരാരും പൂജിക്കും ആരോമൽ നീയല്ലേ, കുഞ്ഞില്ല രാജ്യത്തെ കുഞ്ഞോമൽ നീയല്ലേ.
കരിമലയുടെ കാഠിന്യം പലവട്ടം താണ്ടി ഞാൻ പടിമുകളിലെ ബിംബത്തിൽ നെയ്യായി ചേരുന്നയ്യപ്പ.
നമ്മുടെ അച്ചൻകോവിൽ അരശനെ കാണാനുള്ള യാത്ര. കൊടും വനത്തിലൂടുള്ള യാത്രയിൽ നമ്മൾ വിചാരിക്കും വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ ഉണ്ടാവില്ലേ എന്ന്. പക്ഷേ അച്ചൻകോവിലിൽ കൊടിയേറിക്കഴിഞ്ഞാൽ അവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഭഗവാനെ കാണാൻ പോകുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ടാവില്ലെന്നാണ് വിശ്വാസം, ഐതിഹ്യവും.
നീലക്കാടിന് മുകളിലെ നീലിമലയുടെ നെറുകയിൽ നിത്യതാപസനെ നീ എന്നയ്യനയ്യപ്പൻ.
ഇതുവരെ അച്ചൻകോവിൽ അരശനെ കാണാൻ പോകുന്ന ഒരാളെയും കാട്ടുമൃഗങ്ങൾ വെളിയിലിറങ്ങി ആരെയും ഉപദ്രവിച്ച ചരിത്രവുമില്ല. അച്ചൻകോവിലിൽ ഉത്സവമായി കഴിഞ്ഞാൽ ശബരിമലയിലോട്ട് പോകുന്ന ഭക്തജനങ്ങളും നാനാ ദിശയിൽ നിന്ന് വരുന്ന ഭക്തജനങ്ങളും അരശനെ ഒന്നു കാണുവാൻ വേണ്ടി അവിടെ ഒരു കടൽ പോലെ ഓടിയെത്തും. ആ തിക്കിലും തിരക്കിലും പെട്ട് നമ്മൾ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വര അയ്യൻ്റെ അടുത്തെത്തുമ്പോൾ കിട്ടുന്ന ആഹ്ലാദവും സമാധാനവും ആ മുഖമൊന്ന് ദർശിക്കുവാൻ വേണ്ടി നമ്മൾ എടുത്ത കഷ്ടപ്പാടുകളൊക്കെ നിസ്സാരമാണ്.
ഒന്നൊന്നൊരു വേദത്തിൻ ഓങ്കാരം തന്നെ നീ, ദ്വൈതക്കറ മാറ്റിയിടും ദേവസ്വരമല്ലേ നീ.
ജന്മങ്ങൾ നെഞ്ചേറ്റും ജ്യോതിപ്പൂവല്ലേ നീ, ആത്മാവിൽ ചേക്കേറും മോക്ഷത്തേനല്ലേ നീ.
അച്ഛൻകോവിലിലോട്ട് പോയൊരു യാത്രയുടെ ചില സന്ദർഭങ്ങളും ചിത്രങ്ങളുമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
തിരുനടയുടെ വാതിൽക്കൽ തിരിവട്ടം പോലെ ഞാൻ ഹരിഹരസുതഗീതത്തിൽ ലയമായി തീരുന്നയ്യപ്പ.
ഇത് കണ്ടു കഴിയുമ്പോൾ ഇതുവരെ പോകാൻ പറ്റാത്തവർ ഒരു തവണയെങ്കിലും നമുക്ക് പോയിരിക്കണമെന്ന് തോന്നിപ്പിക്കുന്ന, ഒരു തവണ പോയവരാവട്ടെ വീണ്ടും നമുക്ക് അയ്യനെ അടുത്ത വർഷവും കാണാൻ സാധിക്കണേ എന്നൊരു പ്രാർത്ഥന കൊണ്ട് മനമുരുകി നമ്മൾ പ്രാർത്ഥിച്ച് തിരിച്ചു വരുന്ന ഒരു ക്ഷേത്രം. നിങ്ങൾക്കും അവിടെ പോകുവാൻ ഭാഗ്യം വരട്ടെ എന്ന് ശ്രീ ശാസ്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളത് കണ്ടിട്ട് വരൂ. അത്രയും ഐശ്വര്യം നിറഞ്ഞതും സന്തോഷഭാവത്തിലിരിക്കുന്ന സമാധാന പുരുഷനായ ശ്രീ ശാസ്താവിനെ നമ്മൾ മനമുരുകി ഒന്ന് പ്രാർത്ഥിച്ചാൽ ഏതു വിളിയും കേൾക്കുന്ന ശ്രീ അയ്യപ്പൻ. ഇത്രയും തിക്കും തിരക്കും ഉണ്ടെന്ന് പറഞ്ഞാലും അയ്യൻ്റെ അടുത്ത് പോകുമ്പോൾ അയ്യനെ മനം നിറഞ്ഞു കൺ നിറയെ കാണാനും മനമുരുകി പ്രാർത്ഥിക്കാനുമുള്ള അവസരം നമുക്ക് കിട്ടും. എല്ലാവർക്കും ഈ ഒരു അനുഭൂതി ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ശ്രീ ധർമ്മശാസ്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇതുവരെ പോയിട്ടില്ലാത്ത ഭക്തജനങ്ങൾ ഒരു തവണയെങ്കിലും പോയിരിക്കണം